ടിഷ്യൂ ഫാബ്രിക്കിലെ ഒരു സിംപ്ലിസ്റ്റ് ആൻഡ് എലഗൻ ലുക്കിലേക്ക് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ബ്രൈഡൽ ഡിസൈനർ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്.
ആ, ഉണ്ടായിരുന്നോന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ വണ്ടിയിലിരുന്ന് ഓതുമൊക്കെയായിരുന്നു. അപ്പം ഇട്ട് കഴിഞ്ഞപ്പോ ഈ ഈ മെഷർമെന്റ് ഉണ്ടല്ലോ, പക്കായ.
കംപ്ലീറ്റ് ഓൺലൈൻ ആയിട്ടായിരുന്നു മാം ലെവൈറ്റിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാമിന്റെ ആ ട്രയൽ ചെയ്യാൻ വന്നപ്പോഴുള്ള ആ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ ലെവൈറ്റിന് തന്നെ പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ.
ഒരു പേടിയില്ലാഞ്ഞത് ഞാൻ നിങ്ങളുടെ പേജും റിവ്യൂസും എല്ലാം കാണുന്നുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അടുത്താണ് thanks പറയാൻ.
Okay okay okay.
Thank you so much. കാരണം ഇട്ടിട്ട് കംഫർട്ടബിൾ വേണമല്ലോ.
നീ അത്ര ലോ നമ്മള് അല്ലാതെ.
ഇപ്പൊ അടിപൊളി. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇപ്പൊ എനിക്ക് ഒന്നും പറയാനില്ല. ഇഷ്ടായി, സൂപ്പർ, അടിപൊളിയായി.
സെക്കൻഡ് വൺ വന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ലെവൈറ്റിന്റെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കസ്റ്റമർ ഇതാണ്. കാരണം ഇവരിപ്പോൾ ലെവൈറ്റിൽ അറിയപ്പെടുന്നത് കെയറിങ് ആയിട്ടുള്ള കപ്പിൾസ് ആയിട്ടാണ്.
നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. സംഭവം നല്ല രസമുണ്ട്.
പ്രതീക്ഷിച്ചിട്ടില്ല, അടിപൊളിയായി.
കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് ഒരു ഡബിൾ ലെയർ ഗൗണിലോട്ടാണ് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മാരേജിനേക്കുള്ള ജ്വല്ലറി കൂടി അവർ ലേവേറ്റിന്നായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല തോന്നിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. രസമുണ്ട്. മാഷാ അല്ലാ. അടിപൊളിയായി. ഉം. ഉം. വേണ്ടായി. ഉം. രസമുണ്ട്.
മതി മതി.
സോ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റമൈസേഷനും പോസിബിൾ ആണ്. ഇതുപോലുള്ള വെറൈറ്റി കസ്റ്റമൈസേഷനായിട്ട് ലെവൈറ്റിനെ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക.